അംഗീകാരമില്ലാത്തവരുടെ കടന്നുകയറ്റം തടയണമെന്ന് Electrical Wiremen and Supervisors Association of Kerala CITU Sreekandapuram area പ്രവർത്തക കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ശ്രീകണ്ഠാപുരം റോയൽ മിനി ഹാളിൽ നടന്ന കൺവെൻഷനും കുടുംബസംഗമവും വിസ്മയ പാർക്ക് ചെയർമാൻ PV Gopinath ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് AV Narayanan അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി KV Balakrishnan, സംസ്ഥാന കമ്മിറ്റി അംഗം KP Anoop, area secretary CK Satheesan, Kannur ജില്ലാ സെക്രട്ടറി ബാബു കാറ്റാടി, ജില്ലാ കമ്മിറ്റി അംഗം KK Surendran, CITU Kannur ജില്ലാ കമ്മിറ്റി അംഗം P Madhavan, area treasurer MJ Jacob എന്നിവർ സംസാരിച്ചു.
നേരത്തെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന ഇല്ലെങ്കിൽ അനുവദിച്ചിട്ടുള്ള പണത്തിലാണ് വെട്ടിക്കുറവ് വരുത്തുന്നത്. 57,400 കോടി രൂപയിൽ കുറവ് വന്നു കഴിഞ്ഞാൽ നാടിനകത്ത് എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമ്മളെല്ലാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് വിതരണം ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ 4 മാസക്കാലമായിട്ട് പെൻഷൻ മുടങ്ങിയിരിക്കുക, ഇല്ലെങ്കിൽ പെൻഷൻ കുടിശ്ശികയായിട്ടിരിക്കുക.